തൃശ്ശൂർ ജില്ലയിൽ ഉടനടി വരുന്ന ഏതാനും വേക്കൻസീസിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഉപകാരപ്രദമാകുന്ന ചില വേക്കൻസീസ്. ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജിൽ ബിരുദ ബിരുദാനന്തര വിഷയങ്ങളിൽ general, S C, S T വിഭാഗങ്ങളിൽ ഏതാനും സീറ്റുകൾ കൂടി ഒഴിവുണ്ട്. Physics, chemistry, zoology, economics, psychology, English, history, mathematics and computer science, അത് പി ജി മാത്രമാണ്. Commerce, B B A, B C A എന്നീ പ്രോഗ്രാമുകളിലെ ഒഴിവുകളിൽ സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നു. മുപ്പതാം തീയതിക്ക് മുൻപായി കോളേജിൽ നേരിട്ടെത്തി അഡ്മിഷൻ എടുക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനിയൊരു അധ്യാപക ഒഴിവാണ്. ഇരിഞ്ഞാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിൽ ബോട്ടണി സെൽഫ് ഫിനാൻസിംഗ് വിഭാഗത്തിലേക്ക് അധ്യാപക ഒഴിവുണ്ട്. ഇന്റർവ്യൂ നടക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്കാണ്. നെറ്റ്, പി എച്ച് ഡി എന്നീ യോഗ്യതയുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. Contact number eight five four seven double two six nine six nine. Mulankunnathukavu KILA ക്യാമ്പസിലുള്ള College of Decentralisation and Local Governance കോളേജിൽ രണ്ട് ബിരുദ കോഴ്സുകളിലേക്ക് അപേക്ഷകൾ സമർപ്പിച്ചവരുടെ ഇന്റർവ്യൂ നടക്കുന്നത് ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്തരയ്ക്കാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഈ നമ്പറിൽ ബന്ധപ്പെടാം: zero four eight seven double two zero seven triple zero. അയ്യന്തോളിലുള്ള professor Joseph Mundassery സ്മാരക പരിശീലന കോളേജിൽ H C D and B M കോഴ്സിൽ ഒഴിവുകളുള്ള സീറ്റുകളിലേക്ക് ഇരുപത്തിയേഴാം തീയതി മുതലാണ് അഡ്മിഷൻ നടക്കുന്നത്. അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ വിളിക്കേണ്ട number nine seven double four one seven eight four double five. Thrissur Vimala കോളേജിൽ ഡിഗ്രിക്കും പി ജിക്കും ഏതാനും സീറ്റുകളിൽ ഒഴിവുണ്ട്. എസ് സി, എസ് ടി വിഭാഗങ്ങളിൽ ഒഴിവുള്ള സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻ നടക്കുന്നത് ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്തരയ്ക്കാണ്. സ്പോട്ട് അഡ്മിഷനാണ് നടക്കുക. എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിൽ eight nine two one two seven three zero nine seven എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ മാസം ഇരുപത്തി ഒൻപതിനും മുപ്പതിനും കല്ലേറ്റുങ്കര K Karunakaran memorial model polytechnical കോളേജിൽ ലാറ്ററൽ എൻട്രി കോഴ്സിലേക്ക് ഇന്റർവ്യൂസ് നടക്കുന്നുണ്ട്. ഇന്റർവ്യൂവിന്റെ മറ്റ് വിശദാംശങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ അറിയാൻ സാധിക്കും: eight five four seven double zero five zero eight zero.